ഹായ് friends, എന്നാ ഉണ്ട്? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? അപ്പോഴേ ഇന്നൊരു നല്ല ഈവനിങ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഫിഷ് ഗ്രില്ല് ചെയ്യാമെന്നേ. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ഫിഷ് ഗ്രില്ല് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഓക്കെ, ഇന്നെന്നാ ഫിഷ് ഗ്രില്ല് ചെയ്തേക്കാമെന്ന്. അപ്പോൾ ഞാനിന്ന് ഗ്രില്ല് ചെയ്യാൻ പോകുന്ന ഫിഷ് എന്ന് വെച്ചാൽ അയലയാണ്. അയല എല്ലാവരും അങ്ങനെ ഗ്രില്ല് ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഫിഷ് ഗ്രില്ല് ചെയ്യുന്നത്. ചിക്കനൊക്കെ ഞാൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, ഫിഷ് ഞാൻ ആദ്യമായിട്ടാണ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്നാ അയലയെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗ്രില്ലിങ്ങെന്ന്. അപ്പം അങ്ങനെ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ കഴിച്ചു നോക്കി, നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ ആ റെസിപ്പി ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുവാണേ. ഞാൻ ഓൾറെഡി വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം സക്സസ് ആയിട്ട് അടിപൊളിയാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടെ വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി ഗരം മസാല, പിന്നെ ഒരു കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. പെപ്പർ പൗഡറല്ല, പെപ്പറായിട്ടാണ് ഞാൻ ഇതിലോട്ട് ഇടുന്നത്. ഇനി നമ്മുടെ മെയിൻ സാധനം ഇടണം ഇഞ്ചിയും വെളുത്തുള്ളിയും. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഗ്രില്ല് ചെയ്യാനായതുകൊണ്ട് ഒലിവ് ഓയിലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ആവശ്യമുള്ള സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മിക്സ് നമ്മൾ വെള്ളമൊന്നും ഇല്ലാതാണ് അരച്ചെടുക്കുന്നത്. അപ്പം അതിലോട്ട് ഞാൻ കുറച്ച് പുളിയില്ലേ, നമ്മുടെ വാളംപുളി, അത് നന്നായിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്നിട്ട് അതിൻ്റെ കട്ടിയുള്ള ആ ഒരു പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ടൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാവേ. അപ്പം ഞാൻ പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് പേസ്റ്റ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഇപ്പം ഞാൻ ഈ ഫിഷിലോട്ട് ഇതെല്ലാം കൂടി പുരട്ടി കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ ഫിഷ് എടുത്തിരിക്കുന്നത് അയലയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അയല നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് ഞാൻ അതിൻ്റെ സൈഡ് വശം വൃത്തിയാക്കുന്ന സമയം തന്നെ സൈഡ് വശം നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് മസാലയൊക്കെ വെക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഞാൻ നടുക്കൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വലിയ മീനൊക്കെയാണ് ചെയ്യുന്നെങ്കിൽ ജസ്റ്റ് കുത്തി കൊടുത്താൽ മതി. ഞാനിവിടെ അയല എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ വറക്കാനെടുക്കുന്ന പോലെ ഞാൻ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മസാല എല്ലാം കൂടി ഇതിലോട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവേ. ഞാൻ ഒരു 1 അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് വെജിറ്റബിൾസ് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. പൊട്ടറ്റോ ആണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. Potato, capsicum, carrot, tomato, onion, ഇത്രയും സാധനങ്ങൾ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാനൊരു ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഒനിയൻ ആണെങ്കിലും ഞാൻ ക്യൂബ്സായിട്ടാണ് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ഓൾറെഡി നമ്മൾ ഫിഷിന് ഒരു മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ മിക്സ് തന്നെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്.
ആ പേസ്റ്റ് നമ്മുടെ ഈ വെജിറ്റബിൾസിലോട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഇതും കുറച്ച് നേരം ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് നമ്മളൊരു 1 അവർ കഴിഞ്ഞപ്പോഴാണ് ഇത് ഗ്രില്ല് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനിവിടെ കുക്കിംഗ് റേഞ്ചിൻ്റെ ഓവനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനൊരു 180 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ്സ് ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഈ ട്രേയിലോട്ട് ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്. ഫോയിൽ പേപ്പർ വെച്ച് അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഫിഷും ഈ നമ്മുടെ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, ഇതെല്ലാം നന്നായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഓവനിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാവേ. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മളിതിലോട്ട് എന്തെങ്കിലും ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്.
സാധാരണ എപ്പോഴും നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്യുമ്പോൾ നല്ല നെയ്യുള്ള ഫിഷ് നോക്കിയാണ് എടുക്കുന്നത്. ഈ സീബാസ് അങ്ങനത്തെ ഫിഷൊക്കെ എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ അയല എടുത്തിരിക്കുന്നത്. അത് കാരണം ഞാൻ നന്നായിട്ട് ഒലിവ് ഓയിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് അങ്ങ് ഡ്രൈ ആയിട്ട് പോകും. എന്നാലും എൻ്റെ ഫിഷ് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്, എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാനിത് പൊറോട്ടയുടെ കൂടെയാണ് കഴിച്ചത്. അപ്പം നിങ്ങൾക്ക് ചപ്പാത്തി, പൊറോട്ട അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഈ ഗ്രില്ല് കഴിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.